ഹായ് ഗായ്സ്, നമ്മളിന്ന് ലൂപ്പിൽ വന്നേക്കണ്ട വണ്ടിയായിട്ട്. കുറച്ച് വണ്ടികളവിടെ പണിയായിട്ടിരിക്കണേണ്. അപ്പോൾ അതേ നമ്മുടെ കുണികൻ ഇറക്കാൻ പോവാണ്, ലൂപ്പിൽ ഇറക്കാൻ പോണേ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വണ്ടി ഇവിടെ ഇറക്കിയാൽ കഥ മാറുമെന്നുള്ളത് ഇപ്പോൾ കാണാം. നമ്മൾ വണ്ടി ഇറക്കാൻ പോകണ്ട, ലൂപ്പിലോട്ട് ഇറക്കാണ്. അനീഷേ,
ഇത് മറ്റേ തുടച്ചു പോണ സീനായിക്കോളെ.
രണ്ട് വണ്ടികളൊക്കെ പരക്കേറ്റിരിക്കുകയാണ്. എന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഓടിക്കണേന്റെ തിരക്കായി പോയി അല്ലേ. ആദ്യമായിട്ട് ലൂപ്പിലേക്ക് ഇറക്കാണ്. ഒരഞ്ഞല്ല, ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അളിയാ മസ്താങ്കോലല്ലത്, നല്ല ഉരച്ചിലുണ്ട്. ഈ നല്ല ഗായ്സ്, ഇല പോലും പോണില്ല, ഇലേനെ വരെ തൂത്തുണ്ടാണ്. ഓ അനീഷേ, വണ്ടിയുടെ ടയർ ഏകദേശം തീരാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഓടിച്ചതിന്റെ ബാക്കി ഭാഗമാണ്. രണ്ട് ടയർ രണ്ട് സൈഡായിട്ടാണ് തീരുന്നത്. ഇവിടുത്തെ ടയർ അലൈൻമെന്റ് പോലെ തീരുന്നതാണ്. അലൈൻമെന്റ് കംപ്ലൈന്റ് ആയണോ തീരുന്നതാണ്. ഒരു സൈഡ് കഴിയും, ഇപ്പുറത്തെ ടയറിന്റെ ഈ സൈഡ് എന്തോ തീരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ടയർ തീരുന്നത്. വേറെ അടി ശരിക്കും ഉരഞ്ഞ് ഫ്രണ്ടിലെ ഫെൻഡറൊക്കെ ഉരഞ്ഞ് തവിട് കൂടിയായിട്ടുണ്ട്. ഞെട്ടൊക്കെ ശരിക്കും നല്ല ഉരഞ്ഞിരിക്കുകയാണ്. വേറെ സെന്ററിന്റെ പോർഷനൊന്നും ഉരഞ്ഞിട്ടില്ല, അത് നേരത്തെ നമ്മളവിടെ നിന്ന് ഉരഞ്ഞാണ്. പിന്നെ ഈ സൈഡും ഉരഞ്ഞിട്ടുണ്ട്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പോയി നോക്കാം. ഓക്കെ, അനീഷ ഉണ്ടോ ഓടിക്കണേ? പോട്ടെ, ഇറക്കി സ്പീഡിൽ ഇറങ്ങണല്ലോ. അങ്ങനെയാണ് ഇറക്കി ശരിച്ച്. അത് തന്നെ ഭയങ്കര ഗ്രിപ്പില്ലേ? അല്ല, ഒട്ടി പിടിച്ചിരിക്കല്ലേ? വണ്ടി അവിടെ ഒട്ടി പിടിച്ചിരിക്കല്ലേ കാറ്റ്. ഇല പോലും വിട്ടുകൊള്ള, അതുവരെ ഉണ്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ഒരു ഒരേ ശരിക്കും നല്ലോണം. ആ ഒരച്ചോ, കുഴപ്പമില്ല. ഓ, ഇതിനായിട്ട് ഫുൾ ത്രോട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ചെറിയൊരു ത്രോട്ടാണ് കൊടുത്തിട്ടുള്ളൂ.
കേട്ടാ.
ആ ഓടിച്ചോ ഓടിച്ചോ. ഓ, ഇതാണ് നമ്മുടെ ലൂപ്പ്. ഇവിടെ നമ്മളിപ്പോ വണ്ടി ഓടിച്ചിട്ടാ. ദേ, കുഞ്ഞാവ ചാടിക്കാൻ നോക്കി. ഓ, പ്രാക്ടീസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ പോട്ടെ. ഓ, നല്ല ഹൈറ്റ് ഉണ്ട് guys. ഓ,
ഇളകി പാളിപ്പോ. ഉറപ്പാണ് പാളി.
കൂട്ടിയിടിച്ച് കൂട്ടി.